ഞാനിന്നൊരു ഫേസ്ബുക്കിൽ കണ്ട കറിയായിട്ടാണ് ഒന്ന് വെച്ച് നോക്കിയതാണ്. പക്ഷെ അതേപോലെ വെച്ച് നോക്കിയിട്ട് നമുക്കത് പറ്റിയില്ല. പിന്നെ ഇച്ചിരി വ്യത്യാസമൊക്കെ വരിച്ച് വരുത്തി ഞാൻ ചെയ്തതാണ്. പരിപ്പ്, അതിനകത്തൊരു ജീരകം, ഒരു സ്പൂണ് മുഴുവൻ മല്ലി, പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കുതിർക്കാൻ വെച്ചു. എന്നിട്ടൊരു പാ ചട്ടി എടുത്ത് വെച്ചു. അതിനകത്തോട്ട് കുറച്ച് മുരിങ്ങാക്കോൽ കട്ട് ചെയ്ത് കഴുകി അതിനകത്തോട്ട് ഇട്ടു. കുറച്ച് വെളിച്ചെണ്ണ, അതൊന്ന് വഴ വഴറ്റണം. അതിന് ശേഷം ഇച്ചിരി ഉൾ ഉപ്പ്, മഞ്ഞൾ എല്ലാം കൂടി ഇടണേ. കുറച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വേവിക്കാൻ വെക്കണം. അതിനുശേഷം ഈ കുതിർത്തത് ഞാനൊന്ന് വേവിച്ചു കേട്ടോ. വേവിച്ചതിന് ശേഷമാണ് അരച്ചത്. ഞാൻ ആദ്യം ഞാൻ വേവിക്കാതാണ് അവർ ഫേസ്ബുക്കിൽ കണ്ടത്. അരച്ച് വെച്ചപ്പോൾ നമുക്ക് പറ്റിയില്ല. അപ്പോൾ ഞാൻ വേവിച്ചിട്ട് അരച്ചു അതിനകത്ത് ഒരു പാത്രത്തിനകത്തോട്ട് ഒഴിച്ച് വെച്ചു. പിന്നെ കുറച്ച് ആവശ്യത്തിന് എരിവിനാവശ്യത്തുള്ള പച്ചമുളക്, വെളുത്തുള്ളി, തേങ്ങ ഇതെല്ലാം കൂടെ നന്നായിട്ട് അരച്ചു അരച്ച് എടുത്തു. എന്നിട്ട് ആ അതിൻ്റെ നമ്മൾ പരിപ്പ് വേവിച്ചത് അരച്ചതിനകത്തോട്ട് തന്നെ ഒഴിച്ചു. എന്നിട്ട് അടുപ്പത്തിരിക്കുന്നത് ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ വെന്ത് വെന്തതിന് ശേഷം നമ്മൾ ഈ അരപ്പും കൂടെ അതിനകത്തോട്ട് ഒഴിച്ച് ഒന്നിളക്കി ചട്ടിക്കകത്ത് ബാക്കിയുണ്ടായിരുന്നതും കൂടെ അരപ്പ് അതിനകത്തോട്ടിട്ടു. പിന്നെ കുറച്ച് തൈര് വേണേ, അതും കൂടെ ആ പാത്രത്തിനകത്തോട്ട് ഇട്ടിട്ടൊന്ന് ഉടച്ചെടുത്തു. അതും കൂടെ അതിനകത്തോട്ട് ഒഴിച്ചു. അതിനുശേഷം കടുക് വറുത്തിടാൻ വേണ്ടിയിട്ട് കുറച്ച് വെളി പാനെടുത്ത് കുറച്ച് വെളിച്ചെണ്ണ, കടുക്, ചെറിയുള്ളി, ഉണക്കമുളക്, കറിവേപ്പില, പിന്നെ ഒരു രണ്ട് തക്കാളി അതും കൂടെ ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിനകത്തോട്ടിട്ടു. അത്രയേ ഉള്ളൂ, കറി റെഡിയായി. ഇപ്പോൾ കുഴപ്പമില്ല, ടേസ്റ്റുണ്ട്.